നരകത്തിന് തന്നെ നിന്റെ ചൂട് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ ആ ചൂടിങ്ങനെ വർഷങ്ങളായി കത്തിച്ച് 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 ആ ചൂട് നരകത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുകയാ. അപ്പൊ അള്ളാഹു പറഞ്ഞു, നരകമേ, എന്നാലൊരു കാര്യം ചെയ്യ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നരകത്തിന് തന്റെ ശ്വാസം വിടാൻ അനുവാദം കൊടുത്തു. ഇത് കെട്ടുകഥയല്ല, ഇത് കഥയല്ല, മിത്തല്ല, ഐതിഹ്യമല്ല. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അള്ളാഹു പറഞ്ഞു, നരകമേ, നിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന, നിന്റെ ഉള്ളിൽ കിടക്കുന്ന ചൂടൊന്ന് വെളിയിലേക്ക് പോകാൻ വർഷത്തിൽ ഒരു പ്രാവശ്യം നരകത്തിന് അള്ളാഹു ശ്വസിക്കാൻ അനുവാദം കൊടുത്തു. വർഷത്തിന് രണ്ട് പ്രാവശ്യം നരകം ശ്വാസം വിടും. ഒന്ന് ചൂടുകാലത്ത്, മറ്റൊന്ന് ശൈത്യകാലത്ത്. അള്ളാഹുവിന്റെ റസൂൽ പറയാ, വർഷത്തിൽ ഒരു പ്രാവശ്യം നരകം ശ്വാസം വിടുന്നുണ്ട്. ആ ശ്വാസം വിടുന്ന ചൂടാണ് ഭൂമിയിലേക്ക് ആഞ്ഞടിക്കുന്നത് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, നരകത്തിന്റെ ശ്വാസം വിടുന്ന ചൂടാണ് ഭൂമിയിലെ ചൂട് വർദ്ധിപ്പിക്കുന്നത്. അള്ളാഹു പറയാ, ഈ രീതിയിൽ നീ നടന്നാൽ കല്ലാ സൗഫ തഅലമൂൻ, നീ ചെയ്തതൊക്കെ നീ അനുഭവിക്കേണ്ടി വരും. ഏതാ അനുഭവം എന്നറിയോ? ഞാൻ സമയപരിമിതമായിട്ട് സൂറത്ത് തകാസുർ മുഴുവനും ചർച്ച ചെയ്യുകയാ. നീ അനുഭവിക്കേണ്ടി വരുന്നത് ഏതെന്നറിയോ? അനുഭവം മറ്റൊന്നുമല്ല, ലതറവുന്നൽ ജഹീം, ജഹീം എന്ന കത്തിക്കാളുന്ന നരകത്തെ നീ നാളെ പരലോകത്ത് കാണേണ്ടി വരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഇതാണ് സൂറത്ത് തകാസുർ. കല്ലാ സൗഫ തഅലമൂൻ, നീ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ പരിണിത ഫലം മനുഷ്യ നീ തന്നെ അനുഭവിക്കേണ്ടി വരും. ആ അനുഭവം എവിടെ? ആ അനുഭവം എവിടെയാണ്? ആ അനുഭവം ലത്തറവുന്നൽ ജഹീം, ജഹീം എന്ന കത്തിക്കാളുന്ന നരകമാണ്. ഇൻഷാ അല്ലാഹ് അത് മാത്രം പറഞ്ഞു നോക്കി പിരിയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മണ്ണാർക്കാട് എന്ന് പറയണാണ്. അത് എന്റെ ഒരു 200 സദസ്, 200 കഴിഞ്ഞു, 200 കുറെ ചെറുപ്പക്കാരാണ്. അങ്ങനെ 200 300 ആയി. കണ്ട അന്ന് മുതൽ ഏത് വാതിലും വരും. 200 300 ആയി. അവനൊക്കെ 200 കഴിഞ്ഞു. മണ്ണാർക്കാട് എന്ന് പറഞ്ഞാണ് ബൈക്ക് ഓടിച്ച്. അതാണ് ബാഖവിയുടെ ഏറ്റവും വലിയ ശക്തി, അവരുടെ ദുആ. കാരണം അത് വെറുതെ പുറകെ കൂടിയതാണ്, ഒന്നും ആഗ്രഹിച്ചു കൂടിയതാണ്. അവരുടെ ദുആ എപ്പോഴും ഉണ്ട്. അള്ളാഹു നിലനിർത്തി തരട്ടെ. സാധുക്കളുടെ ദുആ അള്ളാഹ് പെട്ടെന്ന് സ്വീകരിക്കുക. അവർ സാധുക്കളാണ്. ഞാൻ ചോദിക്കുക, എന്തിനാ എല്ലായിടത്തും ഉസ്താദെ ഒന്ന് ദുആയ്ക്ക് ആമീൻ പിടിക്കാൻ പറഞ്ഞു. പ്രസംഗം കേൾക്കാല്ല, ദുആക്ക് ആമീൻ പിടിച്ച അന്നത്തെ ദിവസം റാഹത്താണ്. അൽഹംദുലില്ലാഹ്, നമ്മുടെ ദുആയുടെ സദസ്സ് അള്ളാഹു വലിയ സദസ്സാണ്. അള്ളാഹുവിനെ നിലനിർത്തി തരട്ടെ, അള്ളാഹു നിലനിർത്തി തരട്ടെ.
റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇന്നലെ നമ്മള് അവസാനം മഴയ്ക്ക് വേണ്ടി അല്ലാഹു മസ്കിനാ ഗൈതൻ മുഗീതൻ ഹനീഅൻ മരീഅൻ സഹൻ തബഖൻ നാഫിഅൻ ഗൈറ ളാരിൻ ദുആ ചെയ്ത് പിരിഞ്ഞു. ബ്രേക്കടെ വീട്ടിൽ എത്തിയപ്പോൾ തന്നെ വേണ്ടത് ആ മഴ പെയ്യുന്നു. ആദ്യം തന്നെ ബാക്കഫിയുടെ കറാമത്തൊന്നുമല്ല, നമ്മൾ ഈ പെയ്യണ മഴയല്ല നമ്മുടെ കറാമത്ത് വെച്ചത് വലിയ അപകടമാണ്. എല്ലാം നമ്മുടെ അവനാന്റെ കറാമത്തിലേക്ക് വെച്ചാൽ അത് വലിയ അപകടമുള്ള ഒരു വാദമാണ്. ഏതായാലും ഇവിടെ വന്നിരുന്ന ഇന്നലത്തെ സദസ്സിൽ ഏതൊക്കെയോ സാലിഹീങ്ങളും നല്ലവരും ഒക്കെ ഉണ്ട്. ഈ സദസ്സിൽ ഏറ്റവും മോശം ഞാനാണെന്നാണ് എന്നെ കുറിച്ച് ഞാൻ വിലയിരുത്തുക. എന്നാലേ ഞാൻ നന്നാവും. ഞാനാണ് ഏറ്റവും വലിയ ആളെന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നന്നാവൂല, നമ്മൾ അഹങ്കാരികളാവും, നമ്മൾ അബൂജഹലിനെ പോലെയാവും. അള്ളാഹു നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ സദസ്സ് ഇന്നും നമ്മൾക്ക് അവസാന ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു നമുക്ക് നല്ല മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യൻ എന്ന് തെറ്റിലേക്ക് നടക്കുന്നുവോ അന്ന് അള്ളാഹു മഴയെ പിടിച്ചു നിർത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാതെ ഓസോൺ ലെയറിന് സുശീലം വീണതൊന്നുമല്ല, അത് വീഴാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. മനുഷ്യൻ എന്ന് മോശമാകുന്നുവോ അന്ന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് മഴ പെയ്യിപ്പിക്കുന്നവൻ അവനാണ്. അള്ളാഹു ചോദിച്ചില്ലേ, അഫറഅയ്തും മാ തഹ്റുസൂൻ അഅൻതും അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളെന്താ കരുതിയത്? എല്ലാ പൊല്യൂഷനും ഒഴിവാക്കി ഓസോൺ ലെയറിന്റെ സുഷിരമൊക്കെ അടച്ച് മനുഷ്യരൊക്കെ നന്നായാൽ മഴ പെയ്യുന്ന പെയ്യൂല. ഞാൻ പറഞ്ഞു പറ്റൂല, മഴ അള്ളാഹുവിൻ്റെതാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ വാഖിയിൽ അള്ളാഹു ചോദിച്ചത്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. അള്ളാഹു ചോദിക്കുകയാണ്, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അള്ളാഹു ചോദിക്കുകയാണ്, മനുഷ്യ, അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നീ കുടിക്കുന്ന വെള്ളം എവിടെ നിന്നാണ് വരുന്നതെന്ന് നീ വിചാരിച്ചിട്ടുണ്ടോ? മേഘജാലകത്തിൽ നിന്ന് ആ ജലത്തുള്ളികളെ വർഷിപ്പിക്കുന്നത് ഞാനാണോ? അതല്ല, അതല്ല, നീയാണോ മനുഷ്യ? ആകാശത്തു മഴ വർഷിക്കാതിരിക്കുന്നത്, ബിസിനസ്സുകളിലെ തടസ്സങ്ങൾ വരുന്നത്, എല്ലാ സമ്പത്തുകളുടെ ഖജനാവുകളെ അല്ലാഹു പിടിച്ചു വെക്കുന്നത്, അതിലൊരു തെറ്റ് ചെയ്യാത്ത സാലിഹീങ്ങൾ പോലും പെട്ടുപോകും. മനുഷ്യ, മനുഷ്യ, അത് നിന്റെ പ്രവർത്തനങ്ങളുടെ വൈകല്യം കാരണത്താലാണ്. ഈ തമ്മാടിത്തരം അവസാനിപ്പിക്കണേ. ഞാൻ ഈ സൂറത്ത് തകാസുറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂക്തം മാത്രം അതിന്റെ ആശയം പറഞ്ഞ് അവസാനിപ്പിക്കുകയാ. ഓരോ സഹോദരങ്ങളോട് സഹോദരിമാരോട് ഖബറിലേക്ക് പോകേണ്ടതാണെന്നുള്ള ബോധത്തോട് നാളെ കത്തിക്കാളുന്ന ജഹീമെന്ന നരകം, ആ നരകമേതെന്ന് അവസാനം ഇൻഷാ അല്ലാഹ് വിശദീകരിച്ച് നമുക്ക് പഠിക്കാം. നാളെ ഞാൻ നരകത്തിന് പോകും, വൈമിനുക്കും ഇല്ല വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ. ആ നരകത്തിന്റെ മുമ്പിൽ ഓരോരുത്തരെയും കൊണ്ടുപോയി വെക്കുമ്പോ ഞാനത് അനുഭവിക്കേണ്ടവനാണ് റബ്ബേ, എന്റെ ജീവിതം അവസാനിക്കുമല്ലോ എന്ന ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണേ. ആറടി മണ്ണിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ, അവന്റെ ശരീരം മണ്ണിലോട്ട് ചേർന്ന് കഴിഞ്ഞാൽ അതുപോലെ അവസാനിപ്പിക്കില്ല മനുഷ്യ, അതുകൊണ്ട് അവസാനിക്കില്ല മനുഷ്യ. നിനക്കറിയോ, നമ്മൾ ഒരാളെ കബറടക്കിയിട്ട് കബറിലേക്ക് പോയി ഒരു 40 ദിവസം കഴിഞ്ഞ് തുറന്നു നോക്കിയാൽ അവിടെ കുറെ എല്ലിൻ കഷണങ്ങളില്ലാതെ മറ്റൊന്നും കാണുകയില്ല. നമ്മൾ വിചാരിക്കും ഇതോടെ അവസാനിച്ചു വന്ന്. അല്ല അല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ഉമ്മാ മുഅദ്ദബുൻ ഔ മുനഅമുൻ ഇലാ യൗമിൽ ഖിയാമ, ഉമ്മാ മുഅദ്ദബുൻ ഔ മുനഅമുൻ ഇലാ യൗമിൽ ഖിയാമ. ആ കബറിൽ കിടക്കുന്ന കാലത്തോളം ഖിയാമത്ത് നാൾ വരെ ഒന്നുകിൽ അവൻ ആ കബറിൽ ശിക്ഷ അനുഭവിക്കുകയാണ്, ഔ മുനഅമുൻ, അല്ലെങ്കിൽ അവൻ കബറിൽ സന്തോഷത്തോടെ ജീവിക്കുകയാണ്. ഒന്നുകിൽ അവൻ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവൻ ജീവിതത്തിൽ ചെയ്ത നന്മകളുടെ സന്തോഷം അവൻ കബറിൽ അനുഭവിക്കുന്നുണ്ടെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹു നമുക്ക് ആ ബോധം നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ പശ്ചാത്തപിക്കാൻ അല്ലാഹുവിലേക്ക് മടങ്ങാനുള്ള അവസരമാണിത്. അല്ലാഹുവേ, അല്ലാഹുവേ, മരിക്കുന്നവനാണുള്ള ബോധം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് നാളെ ആറടി മണ്ണിൽ കിടക്കേണ്ടവനാണ്, അത് കഴിഞ്ഞ് ഞാൻ ജഹീം എന്ന നരകത്തിൽ പോകേണ്ടവനാണ് എന്ന ബോധത്തോടെ നമ്മുടെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തണം. അതാണ് ഈ 2 ദിവസത്തെ സദസ്സിന്റെ ഏറ്റവും വലിയ റിസൾട്ട്. ഇതോടുകൂടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്തണം. നമ്മൾ ചില സ്വഭാവങ്ങളോട് വിട പറയണം. ചില സ്വഭാവ വൈകൃതങ്ങൾ നമ്മൾ അവസാനിപ്പിക്കണം. 4 കാര്യങ്ങൾ ഉപേക്ഷിക്കണം, 4 കാര്യങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ വിഷയം അതാണ്. 4 കാര്യങ്ങൾ സൂറത്ത് തക്കാത്ത് നമ്മളോട് പറയാൻ 4 കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 4 കാര്യങ്ങൾ ഒഴിവാക്കണം. തയ്യാറല്ലേ? ആണോ? നാല് കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം ഇന്നു മുതൽ. ഞാൻ പറഞ്ഞല്ലോ, പ്രസംഗം കഴിഞ്ഞ് 4 കാര്യം, ആ 4 സ്വഭാവം ഒഴിവാക്കണം. പറഞ്ഞാൽ ഒഴിവാക്കാൻ തയ്യാറല്ലേ? വീഡിയോ വലിക്കണ കാര്യമല്ലോ. നിങ്ങൾ 68 പേടിക്കണ്ട. ഇനി എന്നാ വീഡിയോ വലിക്കണ്ടെന്ന് പറഞ്ഞു.
ബീഡി വലിച്ചാൽ അപകടമാണ്. ബീഡി വലിച്ചാൽ പിന്നെ പുക മൂക്കിലൂടെ പോകും. മൂക്കിലൂടെ പുക പോകുന്നത് നരകവാസികളുടെ അടയാളമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എവിടെയെങ്കിലും ഒരു സദസ്സ്, പിരിവൊന്നും പാടില്ല, നേരത്തെ തുടങ്ങുന്ന സദസ്സുണ്ടെങ്കിൽ എൻ്റെ ഒരു വിഷയമുണ്ട്, പുകവലി. ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം തയ്യാറാക്കിയപ്പോൾ പുകവലിയുമായി ബന്ധപ്പെട്ട് 82ഓളം ഹദീസുകളാണ്. 82. വളരെ ഗൗരവത്തോടെ വലിക്കുന്നവരൊക്കെ ഉണ്ടാവും, എന്നോട് വിഷമിക്കരുത്, ആ സ്വഭാവം ഒഴിവാക്കണം. വളരെ ഗൗരവമാണ് പുകവലി. 82ഓളം ഹദീസുകൾ. എവിടെയെങ്കിലും നിങ്ങളൊരു ആരോഗ്യ സെമിനാറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിരിവൊന്നുമില്ലാത്ത വാദങ്ങൾ വെച്ചോളി. പിരിവുണ്ടെങ്കിൽ പിന്നെ പുകവലി പറഞ്ഞ പിരിവ് കിട്ടില്ല. പുകവലി 82 ഹദീസുകൾ, 6 മണിക്കൂറുണ്ടാ പ്രസംഗം പുകവലിയെ കുറിച്ച്. ഞാൻ കുറെ പുതിയ വിഷയങ്ങൾ തയ്യാറാക്കുന്നുണ്ട്, സമൂഹത്തിന് പ്രയോജനം ഉണ്ടാവും. പുകവലി, ട്രാഫിക് നിയമങ്ങൾ, ഖുർആനും ഗതാഗതവും. ഒരു 8 മണിക്കൂർ പ്രസംഗമാണ് ഖുർആനും ഗതാഗതവും. ഞാൻ ഇന്നലെ കുറച്ച് പറഞ്ഞു തന്നില്ലേ, കുട്ടികൾ പാഞ്ഞു പോകുന്നു, വണ്ടിക്കടിയിലേക്ക് കയറുന്നു, കാത്തു നിൽക്കുന്ന മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടുന്നു, അവർക്കറിയില്ല ഇതിന്റെ ബേജാറ്. ട്രാഫിക് നിയമങ്ങളെ കുറിച്ച് എങ്ങനെ ഓടണം, എങ്ങനെ സഞ്ചരിക്കണം, നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കണം. ഇതിന്റെയൊക്കെ മാർഗഗ്രന്ഥം ഖുർആനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാറ്റേണ്ട കുറെ ശീലങ്ങളുണ്ട്. ആ ശീലങ്ങൾ അള്ളാഹു മാറ്റാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, മാറ്റാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ശീലങ്ങൾ മാറ്റാൻ വലിയ പാടാണ്. മാറ്റേണ്ട ശീലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒന്നിന് അഡിക്റ്റായി പോയാൽ ഇന്ന് നമുക്ക് ജീവിതത്തിൽ മാറ്റി വെക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഈ സാധനം. ഇത് നമ്മൾ അഡിക്റ്റാണ് അല്ലെ? ഇതിപ്പോ ഒഴിവാക്കാൻ പറ്റുക? പക്ഷെ ഞാനിപ്പോ ദുആ ചെയ്യുന്നുണ്ട്, പടച്ചോൻ എനിക്കിത് ഇല്ലായിരുന്നെങ്കിൽ. പിന്നെ ഈ സംഘാടകർ വിളിക്കണോണ്ട് ഭാര്യ വിളിക്കണോണ്ട് അത് ഇടങ്ങി വിളിച്ചോണ്ടിരിക്കും. പ്രത്യേകിച്ച് വാതിന് മലപ്പുറത്തൊക്കെ പോയാൽ ഒരാഴ്ച കഴിഞ്ഞ മതി. അപ്പൊ പിന്നെ ഭാര്യ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ പിന്നെ അത് മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏത് പള്ളിയുടെ മുകളിൽ കയറിയാലും ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. എത്ര പേരുണ്ട് സ്വിച്ച് ഓഫ് ചെയ്യുന്നവർ? ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, ആരുണ്ട് സ്വിച്ച് ഓഫ് ചെയ്യുന്നവർ? അപ്പൊ നമ്മളതെടുത്ത് വൈബ്രേറ്റ് സൈലന്റ് മോഡിലാക്കും. സ്വിച്ച് ഓഫ് ചെയ്യൂ ആരെങ്കിലും? അപ്പൊ നമ്മളതെടുത്തിട്ട് നേരെ സൈലന്റ് മോഡിൽ വൈബ്രേറ്റ് മോഡിലാക്കും, പോക്കറ്റ് ഇടും. നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി അള്ളാഹു അക്ബർ പറഞ്ഞ് സർവ്വ ചിന്തയും മാറ്റി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഫാത്തിഹ ഓതി അൽഹാകും മുത്തകാതുർ ഹത്താ സുറുത്തുമൽ മഖാബിർ ലത്തറ ഉന്നൽ ജഹീം, കത്തിക്കാളുന്ന ജഹീമിനെ നരകത്തെ മുമ്പിൽ കണ്ട് ഇഖ്ലാസോടെ നിസ്കരിക്കുമ്പോഴാണ് വൈബ്രേറ്റ് മോഡ് അനങ്ങുക. അപ്പൊ കോള് വരും പോക്കറ്റ്. അപ്പൊ നമ്മൾ വിചാരിക്കും പടച്ചോനെ നേരത്തെ വിളിക്കാന്ന് പറഞ്ഞ ആളാണോ, അവനായിരിക്കോ? തുടർന്ന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ചിന്ത മാറി, ചിന്ത നേരെ ദുനിയാവിലേക്ക് വന്നു.
തീർന്നോ നിസ്കാരം? എന്നാൽ അതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്താ വരൂ? ഇല്ല. പക്ഷെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾ പിന്നെ എന്ത് ചെയ്യുന്നറിയോ? ഇത് നേരെ എടുത്തിട്ട് ആ സുജൂദ് ചെയ്യണതിന്റെ ഭാഗത്ത് ഇട്ടിടല. എന്നിട്ട് കൈ കെട്ടി അവൻ നിസ്കരിച്ച് നേരെ സുജൂദി റുക്കൂയിൽ പോകുമ്പോ അപ്പൊ കോള് വരും. കോള് വരുമ്പോ അതിന്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു മുസല്ലയുടെ വലിപ്പം ഉണ്ടാവും. ആ വലിപ്പത്തിലുള്ള മുസല്ലയുടെ ഡെസ്ക്ടോപ്പിൽ ഏതായാലും രണ്ട് ഫോട്ടോ ഇല്ലാത്ത ആരാ ഉള്ളത്? ഒന്നുകിൽ മക്കളുടെ ഉണ്ടാവും, ഇല്ലയുടെ ഭാര്യയുടെ ഉണ്ടാവും. അവനാന്റെ ഭാര്യ അല്ലെങ്കിൽ അയൽവക്കക്കാരുടെ ഭാര്യയുടെ എങ്കിലും ഫോട്ടോ അതുമേലുണ്ടാവും. ആ ഫോട്ടോ ഒരു കോള് വരുമ്പോ ആ ഫോട്ടോ അങ്ങനെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞ് കാണും. റുക്കു ഇരിക്കണവൻ കാണും അവന്റെ പെണ്ടാട്ടിയാണ്. അവന്റെ നിസ്കാരവും ബാത്തിലാകും. വലതുഭാഗത്തിക്കണവനും പോകും, ഇടതുഭാഗത്തിക്കണവനും. റുക്കുയി സുബ്ഹാന റബ്ബിൽ അലീം വബിഹംദി എന്ന് പറയുമ്പോഴാണ് നല്ലൊരു പെണ്ണ് ചിരിച്ചോണ്ടിരിക്കണ ഫോട്ടോ ഇങ്ങോട്ട് വരണത്. ഇതിപ്പോ ഏത് അലീമിലാ നോക്ക്. അതുകൊണ്ട് അവന്റെ നിസ്കാരവും ബാത്തിലായി, ഇടതുഭാഗത്ത് രണ്ടവന്റെ നിസ്കാരവും ബാത്തിലായി. ഞാൻ പറഞ്ഞത് നിസ്കരിക്കുന്ന ഒരു 5 മിനിറ്റ് പോലും ഇതൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഇതിന് അഡിക്റ്റായി കഴിഞ്ഞു. പുകവലിയേക്കാൾ അഡിക്റ്റായി കഴിഞ്ഞു. തറാവി നിസ്കരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. ഇനിയുള്ള കാലത്ത് തറാവി ഇഖ്ലാസോടെ നിസ്കരിക്കില്ല. നാളെ കാത്ത് കുടുംബം നമ്മൾ നോക്കും.